ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ക്രെയിനിങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ക്രെയിനിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മൾ കുറേ കൂട്ടർ കാത്തിരുന്ന് നമ്മുടെ വാട്ടർ പ്രോക്സുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഈ വാട്ടർ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ഡോറേമോൻ്റെ ഹൗസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ ഈ ഒരു ഡോറേമോൻ്റെ ഹൗസ് നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ക്രെയിനും കാണില്ല, ക്രെയിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു പറഞ്ഞുതരാം. നിങ്ങൾക്ക് ക്രെയിൻ്റെ ചീറ്റ് കോഡ് പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മൾ ഗെയിമിലോട്ട് വന്ന ഡോറേമോൻ്റെ ഹൗസിൻ എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ കിടക്കണം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് കയറാം. ഓക്കെ, കോപ്പി ചെയ്തതിന് ശേഷം നേരെ ഗെയിമിനകത്തോട്ട് കയറാം. എന്നിട്ട് ഇവിടെ നമ്മളെ സെറ്റിങ്സിൽ അവിടെ നമ്മളെ സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ 61-ാമത്തെ ഒരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ അടിച്ചു കൊടുക്കുന്നത് ഡോറേമോൻ ഹൗസ് എന്ന്. ഓക്കെ, നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, ഡോറേമോൻ ഹൗസ് എന്നാണ് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കുന്നത്. ഡോറേമോൻ ഹൗസ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ജസ്റ്റ് പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഗെയിം ലോഡിംഗ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഗെയിം ഇവിടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളൊരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കുക. ഓക്കെ, ഞാൻ ഇവിടെ കച്ചിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കുക. അപ്പം ഗൈസ്, നമ്മൾ വെഹിക്കിൾ എടുക്കണ, സോറി വെഹിക്കിൾ അല്ല, നമ്മുടെ നേരെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യണം. ഓക്കെ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. എന്നിട്ട് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്നിട്ട് ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി. ഓക്കെ, അപ്പോൾ ഗെയിം റീഫ്രഷ് അടിക്കുക. എന്നിട്ട് നേരെ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, എന്നിട്ട് നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന വണ്ടി തന്നെ കേസ് എടുത്തത്. അപ്പോൾ ഈ ഒരു വണ്ടികളൊക്കെ എടുത്തിട്ട് കേസ് നിങ്ങളൊന്ന് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വലിയ ദൂരമൊന്നുമില്ല കേസ്, നമ്മളെ ഒരു വീട്ടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഓപ്പോസിറ്റ് എന്ന് എതിർവശം അപ്പുറത്തല്ല കേസ്, ഈ നമ്മുടെ വീടിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഹൗസ് വന്നിരിക്കുന്നത്, നമ്മുടെ ഡോറേമോൻ്റെ ഹൗസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാം നമ്മുടെ ഡോറേമോൻ്റെ ഹൗസ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറെ ലെവലായിട്ട് തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ ഡോറേമോൻ്റെ ഹൗസ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡോറേമോൻ്റെ ഹൗസ് മൊത്തത്തിൽ തന്നെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കാണിച്ചു തരാം. വേറെ ലെവലായിട്ടുള്ള അടിപൊളി ഡോറേമോ ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഇവിടെ കുറേ ഡ്രോയറും ട്രാഷ് കാനും കാര്യങ്ങളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ഡോറേമോൻ ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. എന്തായാലും വേറെ ലെവലായിട്ടുള്ള അടിപൊളി ഡോറേമോൻ ഹൗസാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ട്രാഷ് can മാത്രമായിട്ടുള്ള ഒരു റൂമും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് അധികം റൂംസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ടേബിളും പിന്നെ നമ്മുടെ TV, ബെഡൊക്കെ തറയിൽ അടുപ്പിച്ചാണ് വെച്ചിട്ടിരിക്കുന്നത്. അടിപൊളി ഒരു ബെഡ്.
കാര്യങ്ങളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വേറെ ലെവലൊരു ഡോറേമോൻ ഹൗസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡോറേമോൻ ഹൗസ് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് ഈ ഒരു ഡോറേമോൻ ഹൗസ് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു വീഡിയോക്ക് താഴെ മാക്സിമം എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, അടിപൊളിയാണ് ഗൈസ്. ഇതിൻ്റെ റൂഫ് ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ ഡോറേമോൻ ഹൗസ് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഒരു ഡോറേമോൻ ഹൗസ് എടുത്തൊന്ന് കളിച്ചു നോക്കാം. ഓക്കെ, വേറെ ലെവലായിട്ടുള്ളൊരു ഹൗസ് തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടരും വന്നെടുത്ത് കളിച്ചു നോക്കാം. ഞാൻ ഫുള്ളായിട്ട് തന്നെ ഹൗസ് മൊത്തത്തിൽ തന്നെ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങി കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഡ്രോൺ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഇത് മൊത്തത്തിൽ തന്നെ നമ്മളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഇത് മൊത്തത്തിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. വലിയ ഹൗസാണ്, ഡബിൾ ഹൗസാണ്, എന്ന് പറഞ്ഞാൽ രണ്ട് നില ഹൗസും കാണൊക്കെയാണ്. ഡോറേമോൺ ഹൗസാണ്. അപ്പം ഡോറേമോൻ്റെ കാർട്ടൂൺസ് കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഡോറേമോൺ ആരാണെന്ന്. അപ്പോൾ ഡോറേമോൻ്റെ അടിപൊളി ഹൗസാണ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. വേറെ ലെവൽ ഹൗസാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ഹൗസ് എടുത്ത് കളിച്ച് നോക്കാൻ ഒട്ടും മറക്കല്. എല്ലാ കൂട്ടുകാരും മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി ഹൗസ് എടുത്തൊന്ന് കളിച്ച് നോക്കുക. ഓക്കെ, നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഡോറേമോൻ ഹൗസ് വന്നിരിക്കുന്നത്. വേറെ ലെവലായിട്ടുള്ളൊരു ഡോറേമോൻ ഹൗസ് തന്നെയാണ് ഈ കേസ് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു ഹൗസാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു ഡോറേമോൻ്റെ ഹൗസ് എന്നെടുത്ത് കളിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ ക്രെയിൻ കേസ്, നമ്മളെ ക്രെയിൻ ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ പോകണം നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മാർക്കറ്റിൽ ഈ ക്രെയിനിൻ്റെ പിക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രെയിനിൻ്റെ മോഡൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെവലപ്പർ പർച്ചേസ് ചെയ്ത് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനുള്ള കുറേ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ ഡോറേമോൻ്റെ ഹൗസൊക്കെ എല്ലാ കൂട്ടരെടുത്ത് കളിച്ച് നോക്കാനായിട്ട് മറക്കരുത്. ഇപ്പം എന്തായാലും നമ്മുടെ ഗെയിമിൽ JCB മാത്രമേ വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ക്രെയിനും കൂടെ ആഡ് ചെയ്യുമ്പോൾ വേറെ ലെവലായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും ക്രെയിനിന് വേണ്ടി കാത്തിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ഈ ഒരു വാട്ടർ പ്രോക്സ് ഗൈസ്, അപ്പോൾ വാട്ടർ പ്രോക്സ് എന്തായാലും ഈ ഇടയ്ക്ക് വരുമോയെന്ന് എനിക്കിതുവരെയും കൺഫേം ആയിട്ടില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ക്രെയിനും കൂടെ ആകുമ്പം ഇതിൻ്റെ വർക്ക് കുറച്ച് ഹെവി ആവും. അതുകൊണ്ട് ഈ ഒരു വാട്ടർ പ്രോക്സ് വരുമോ എന്നുള്ളതിൻ്റെ കൺഫേം ഒന്നും എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല. ഈ ഒരു വാട്ടർ പ്രോക്സ് വരികയാണെങ്കിൽ എന്തായാലും ഞാൻ ഈ ഒരു ചാനലോട് നിങ്ങൾക്ക് അറിയിക്കാം. ഞാനിവിടെ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.